ശബരിമലയിലേക്കുള്ള ADGP എം ആർ അജിത്കുമാറിന്റെ വിവാദ ട്രാക്ടർ യാത്രയിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. എം ആർ അജിത്കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമെന്നും ഇത് ദൗർഭാഗ്യകരമാണെന്നും കോടതി വ്യക്തമാക്കി. ചരക്കു നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശമാണ് ADGP ലംഘിച്ചത് എന്ന് ദേവസ്വം ബെഞ്ച് ചൂണ്ടിക്കാട്ടി. യാത്രയിൽ കേസെടുത്തുവെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു.
2021-ലെ ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമാണ് എം ആർ അജിത്കുമാറിന്റെ പ്രവൃത്തി. ഇത് ദൗർഭാഗ്യകരമാണ്. യാത്രയെ സംബന്ധിച്ച പത്തനംതിട്ട എസ് പിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വിശദീകരണം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന അജിത് കുമാറിന്റെ വാദത്തിൽ ആംബുലൻസ് ഉപയോഗിച്ചുകൂടെ എന്നായിരുന്നു കോടതിയുടെ മറുപടി. സ്വാമി അയ്യപ്പൻ റോഡിൽ ചരക്ക് കൊണ്ടുപോകാൻ മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നാണ് ഹൈക്കോടതി ഉത്തരവ്. എന്നാൽ ഇത് ലംഘിച്ച ADGP ശബരിമലയിലേക്ക് ട്രാക്ടർ യാത്ര നടത്തിയെന്നാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. കഴിഞ്ഞ 12-ാം തീയതിയായിരുന്നു വിവാദ യാത്ര. സംഭവത്തിൽ DGP Ajith കുമാറിനോട് വിശദീകരണം തേടിയതായി സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. പമ്പ പോലീസ് മോട്ടോർ ആക്ട് പ്രകാരമാണ് ട്രാക്ടർ ഡ്രൈവർക്കെതിരെ കേസെടുത്തത്. എന്നാൽ വിവാദയാത്രയിൽ പോലീസ് കേസെടുത്തത് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയ ശേഷമെന്ന വിവരം പുറത്തുവന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ എതിർപ്പ് മറികടന്ന് ജില്ലാ പോലീസ് മേധാവി ഇടപെട്ടാണ് ട്രാക്ടർ യാത്ര നടത്താൻ സൗകര്യമൊരുക്കി നൽകിയതെന്നും ആക്ഷേപമുണ്ട്. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.